ഹായ്, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ നോമ്പിൻ്റെ തലേന്ന് പോയ ഒരു വീഡിയോ ആണ്. നമ്മുടെ ഉനൈസയിലുള്ള ഒരു പാർക്കാണിത്. ഇപ്പോൾ അവരവിടെ ഫ്ലവർ ഷോയും കൂടെ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ അതറിഞ്ഞിട്ട് പോയതാണ്. നല്ല ഇഷ്ടംപോലെ ഫ്ലവേഴ്സാണ്. ഞാനിതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനകത്ത് എനിക്ക് എല്ലാ ഫ്ലവേഴ്സിൻ്റെ ഒന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. കാരണം നല്ല ഫ്ലവേഴ്സാണ്. അത് പോസ്റ്റ് ചെയ്യാതിരിക്കാനും വയ്യ, അങ്ങനത്തെ ഒരവസ്ഥയാണ്. നല്ല രസമുണ്ടായിരുന്നു. നമ്മളിതുവരെ കാണാത്ത ടൈപ്പ് ഫ്ലവേഴ്സ്, കിലോമീറ്ററോളം ഫ്ലവേഴ്സ് മാത്രമായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നമുക്ക് ഫോട്ടോസ് എടുക്കാനാണെങ്കിലും വീഡിയോസ് എടുക്കാനാണെങ്കിലും പൊളി ഒരു സ്ഥലമായിരുന്നു. അങ്ങനെ മോൻ അതൊക്കെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇരുന്നത് ആൾക്ക് ഇറങ്ങി ഓടണമെന്നുണ്ട്, എന്നാൽ പറ്റാത്ത അവസ്ഥയിലുമാണ്. അങ്ങനെ ഇത് ഞങ്ങളെ താഴത്തെ ചേട്ടനാണ്. ഇതിനു മുമ്പ് എൻ്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ആൾ മോനുമായിട്ട് ഭയങ്കര അറ്റാച്ച്മെൻറ്റാണ്. മോനാണെങ്കിൽ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലൊന്നും വരത്തില്ല, പിന്നെ ചേട്ടനെ മതി. അങ്ങനെ ബാക്കി ഞങ്ങൾ കുറച്ച് നടന്ന് അത് സൗദിയുടെ രാജാവിൻ്റെ പിക്ചറാണ്. അവർ പ്ലാസ്റ്റിക് ഫ്ലവേഴ്സ് വെച്ചിട്ട് ചെയ്ത് വെച്ചേക്കുന്ന പിക്ചേഴ്സാണത്. പിന്നെ ഫോട്ടോസ് എടുക്കാൻ പല പല ഭാഗങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇത് ഫ്ലവേഴ്സ് കൊണ്ടൊരു ബൊക്ക ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. നല്ല രസമുണ്ടായിരുന്നു അത്. ഒരു ബൊക്ക കമന്ന് വീണ് കിടക്കുന്ന ടൈപ്പ് കാണാൻ നല്ല, ആ ഭാഗത്തൊക്കെ ഫോട്ടോ എടുക്കാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ട്രെൻഡിങ് ടിക്ടോക്ക് ചെയ്യുന്ന ടൈപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. പെയ്ഡ് ചെയ്താൽ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അങ്ങനെ ഇതാണ് ഞാൻ ഇതാണ് പറഞ്ഞ ബൊക്ക, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ പല പല ഭാഗത്തും പല പല വെറൈറ്റീസ് സെക്ഷൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ പൂക്കളാണെങ്കിലും പല പല ടൈപ്പ്, പറയേണ്ട ആവശ്യമില്ല. നല്ല രസമായിട്ട് അറേഞ്ച് ചെയ്തേക്കുന്ന തന്നെ നല്ല വൃത്തിക്ക് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഏത് പൂവ് ഇഷ്ടപ്പെടാത്ത ആരും കാണത്തില്ല, എന്നാലും നമ്മൾ ഇഷ്ടപ്പെട്ടു പോവും. ആ രീതിക്കാണ് അവരവിടെ ചെയ്തു വെച്ചത്. അങ്ങനെ കുറച്ച് ഫുഡൊക്കെ വാങ്ങിച്ചു. നമ്മുടെ ഫുഡ് ഇവിടെ കിട്ടൂലല്ലോ. അങ്ങനെ അങ്ങനെ ഇവിടെ അല്ലാത്ത കുറേ സ്റ്റോൾസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ പക്ഷേ അറബിക് ഫുഡും കാര്യങ്ങളൊക്കെ ഉള്ളായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് ടൈം സ്പെൻഡ് ചെയ്തിട്ട് അപ്പോഴത്തേക്കും നല്ല തണുപ്പിറങ്ങി. ആ സമയമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല തണുപ്പിൻ്റെ കാലാവസ്ഥയാണ്. ഒട്ടും പുറത്ത് നിൽക്കാൻ പറ്റുന്നില്ല, എന്താ ആ രീതിക്ക് തണുപ്പാണ്. അങ്ങനെ മോനെ ഫുൾ പ്രൊട്ടക്ഷൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നത്. എന്നാലും തണുപ്പ് മുഖമൊക്കെ നല്ല തണുത്ത് വിറച്ചിരുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് ഞങ്ങൾ കാറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്കിള് വരുന്നത് വരെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നത്. അപ്പം തന്നെ നമ്മുടെ തണുപ്പ് വരുന്നതുകൊണ്ട് ഇക്കായും വീണ്ടും ജാക്കറ്റും കാര്യങ്ങളും എല്ലാം ടൈറ്റ് ചെയ്തിട്ടു. അങ്ങനെ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ലൈക്ക്.